ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് സഹ്യന്റെ മടിത്തട്ടായ പശ്ചിമഘട്ട മലനിരകളാലും ചുറ്റപ്പെട്ടതാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന keralam. പ്രകൃതി തന്നെ വിസ്മയമൊരുക്കിയ ഒരുപാട് കാഴ്ചകളും അത്ഭുതങ്ങളും കേരളത്തെ എന്നും വേറിട്ടതാക്കുന്നു. കേരളത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ലയാണ് ഇടുക്കി. പ്രകൃതി ഭംഗിയും വൈവിധ്യങ്ങളും നിറഞ്ഞ മനോഹരമായ കാഴ്ചകളുടെ വിരുന്നാണ് ഇവിടെ പ്രകൃതി ഒരുക്കിയിട്ടുള്ളത്. കുറച്ചു കാലങ്ങളായി ഇടുക്കി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മുല്ലപ്പെരിയാറും ഇടുക്കിയും ഒരുപാട് ആശങ്കകൾക്കും ഭീതിയിലേക്കും വഴി തുറക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻ ചർച്ചാ വിഷയമായത് മുല്ലപ്പെരിയാർ ഡാമും അതിന്റെ സുരക്ഷയുമായിരുന്നു. ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം മുല്ലപ്പെരിയാർ ഡാമിന്റെ ചരിത്രവും കഥകളും. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കുമളി പഞ്ചായത്തിലെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ശിവഗിരി മലകളിൽ നിന്ന് ഉത്ഭവിച്ച് വിവിധ പോഷക നദികളായി ചേർന്നുണ്ടാകുന്നതാണ് മുല്ലയാർ, പെരിയാർ എന്നീ നദികൾ. ഈ മുല്ലയാറും പെരിയാറും കൂടെ ചേർന്നപ്പോഴാണ് അത് മുല്ലപ്പെരിയാർ നദിയായി അറിയാൻ തുടങ്ങിയത്. ഇതോടെ മുല്ലയാർ നദിക്ക് കുറുകെ പണിത അണക്കെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടായും അറിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് പെരിയാറിലെ വെള്ളം വൈഗൈ നദിയിലെത്തിക്കാനുള്ള ആദ്യ ആലോചനകൾ നടക്കുന്നത്. അന്ന് തമിഴ്നാട് വാണിരുന്ന രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പ പിള്ളയാണ് ഇതിന് മുൻകൈയെടുത്തത്. അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്നെങ്കിലും സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് ഈ പദ്ധതി ആദ്യം നടപ്പിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ യുദ്ധം തോറ്റ സേതുപതി താമസിക്കാതെ തന്നെ സ്ഥാനഭ്രഷ്ടനാവുകയും ചെയ്തു. പിന്നീട് ഈ പ്രദേശം മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായി. തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നിവിടങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. ഇതേ സമയത്തായിരുന്നു അന്ന് തിരുവിതാംകൂറിലെ പെരിയാറിൽ പ്രളയം സൃഷ്ടിക്കുന്ന കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാവുന്ന കാലാവസ്ഥ ഉണ്ടാവുന്നത്. ഇക്കാര്യം ബ്രിട്ടീഷുകാർ അറിഞ്ഞു. അങ്ങനെ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലെത്തിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ജെയിംസ് കാഡ്വെൽ എന്ന വിദഗ്ധനെ പഠനം നടത്താനായി നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ജെയിംസ് കാഡ്വെല്ലിന്റെ പഠനം ഈ പദ്ധതിക്കെതിരെയായിരുന്നു. എങ്കിലും ബ്രിട്ടീഷുകാർ വെള്ളം തിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ നിന്നും പിന്മാറിയതേയില്ല. തുടർന്ന് വെള്ളം തിരിച്ചുവിടാനുള്ള ചെറിയ ഒരു അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. എന്നാൽ ചില സാഹചര്യങ്ങൾ മൂലം നിർമ്മാണം നിർത്തിവെക്കേണ്ടതായി വന്നു. അങ്ങനെ ഒന്നും രണ്ടുമല്ല, ഒരുപാട് തവണ പല കാരണങ്ങൾ കൊണ്ട് അണക്കെട്ടിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിർമ്മാണ വിദഗ്ധരായ ക്യാപ്റ്റൻ പെനി ക്യൂക്ക്, ആർ സ്മിത്ത് എന്നിവർ അണക്കെട്ട് നിർമ്മിക്കാനായി നിയോഗിക്കപ്പെട്ടു.
എല്ലാ പഴയ പദ്ധതികളും പഠനവിധേയമാക്കിയ ശേഷം പുതിയത് സമർപ്പിക്കാനായിരുന്നു അന്ന് ബ്രിട്ടീഷുകാർ നൽകിയ നിർദ്ദേശം. ഇതിന് നൂറ്റി അമ്പത്തഞ്ച് അടി ഉയരമുള്ള അണക്കെട്ടിന് പദ്ധതി തയ്യാറാക്കി. താഴെ നൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് അടിയും മുകളിൽ പന്ത്രണ്ട് അടിയുമാണ് വീതി. കൂടാതെ നിർമ്മാണത്തിനായി ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കൽ എന്നിവ ഉപയോഗിച്ച് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയിൽ ഈ പദ്ധതി ഒത്തുതീർപ്പാക്കി. ഇതോടെ കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് സർക്കാർ പദ്ധതി അംഗീകരിച്ചുകൊണ്ട് നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെ കേരളത്തിനകത്ത് നിന്നും പുറത്തു നിന്നും നിർമ്മാണ സാമഗ്രികളും തൊഴിലാളികളും എത്തിത്തുടങ്ങി. രണ്ട് താൽക്കാലിക അണക്കെട്ടുകൾ നിർമ്മിച്ചിരുന്നെങ്കിലും കനത്ത മഴയിൽ ഇത് തകർന്നു വീണു. ഇതോടെ നിരവധി ആളുകൾ മരിക്കാനുമിടയായി. പെരിയാർ കേരളത്തിലെ നദിയായതിനാൽ തന്നെ പദ്ധതി അനുസരിച്ച് അന്നത്തെ കേരളത്തിന്റെ കൂടെ സമ്മതം ആവശ്യമായിരുന്നു. അന്നത്തെ ഭരണാധികാരിയായ വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു ഇതിന് സമ്മതം നൽകേണ്ടത്. ആദ്യമൊന്ന് വിസമ്മതിച്ചെങ്കിലും ബ്രിട്ടീഷുകാരുടെ ബലപ്രയോഗത്തിലൂടെ സമ്മതിക്കേണ്ടതായി വന്നു. ഇതിനിടെ പെനിക്യൂക്ക് തന്റെ നാട്ടിൽ പോയി സ്വത്തുക്കളെല്ലാം വിറ്റ് വീണ്ടും കേരളത്തിലെ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ച് പെരിയാർ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി കൃഷി നടത്താനുള്ള പെരിയാർ പാട്ടക്കരാറിൽ കേരളവും ബ്രിട്ടീഷ് ഭരണകൂടവും തമ്മിൽ ഏർപ്പെടുന്നത്. കരാർ ഭാവിയിൽ നാടിന് ദോഷകരമാകുമെന്ന് വിശാഖം തിരുനാൾ മുൻകൂട്ടി കണ്ടിരുന്നു. ഇതോടെ അണക്കെട്ട് നിർമ്മിച്ച് കനത്ത തോതിൽ വെള്ളം വൈഗൈ നദിയിലേക്ക് ഒഴുകിയപ്പോൾ ബ്രിട്ടീഷുകാർ പിന്നീട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമത്തിലായി. ആദ്യം ജലസേചനത്തിന് മാത്രമുണ്ടാക്കിയ കരാർ ഉപയോഗിച്ച് വൈദ്യുതി കൂടെ ഉത്പാദിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന കാര്യം തിരുവിതാംകൂർ അറിഞ്ഞതോടെ ഇതിനെതിരെ ശബ്ദമുയർത്തി. ഇതൊന്നും വകവയ്ക്കാതെ ബ്രിട്ടീഷുകാർ വീണ്ടും മുന്നോട്ട് തന്നെ പോയി. അങ്ങനെ അവർ അതിനും തുടക്കം കുറിച്ചു. പിന്നീട് കോടതിയും കേസുമായി തിരുവിതാംകൂറും തമിഴ്നാടും ബ്രിട്ടീഷുകാരും കോടതിപ്പടികൾ കയറിയിറങ്ങി. അങ്ങനെ കോടതികളിലെ വാദപ്രതിവാദങ്ങളും കോടതി വിധികളാലും വർഷങ്ങൾ കടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയേക്കാവുന്ന വിപത്തിനെക്കുറിച്ച് കേരളത്തിൽ ചർച്ചകൾ ഉയരുന്നത്. ഇതിന് കാരണം അന്ന് ഗുജറാത്തിലെ ഒരു അണക്കെട്ട് തകർച്ചയായിരുന്നു. അന്ന് പതിനായിരത്തിലധികം ആളുകളാണ് മരണപ്പെട്ടത്. പിന്നീട് കേരളത്തിലും മുല്ലപ്പെരിയാർ സംബന്ധിച്ച ആശങ്കകൾ ഉയർന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിന്ന് മുല്ലപ്പെരിയാറിൽ വിള്ളൽ വിലയിരുത്തി. അങ്ങനെ അണക്കെട്ട് ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിന് ശേഷം മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും തലപൊക്കി. അങ്ങനെ ഇപ്പോൾ വീണ്ടും വയനാട് ദുരന്തത്തിന് ശേഷം ഇന്നും എങ്ങും മുല്ലപ്പെരിയാർ തന്നെയാണ് പ്രധാന വിഷയമായി തുടരുന്നത്.